ജാനകിയമ്മ മലയാളിയല്ല, തെലുങ്കുകാരിയാണ്.
ഉം.
അപ്പം ഏഹ് പക്ഷേ ഗാനങ്ങൾ കേൾക്കുകയാണെങ്കിൽ കറക്റ്റ് ആ മലയാളം അഹ് ഉച്ചാരണമൊക്കെ കറക്റ്റായി പാടി ആ ഫീലിൽ ആണ് പാടുക. അപ്പം നമുക്ക് ഇത് മലയാളിയല്ലേ പാടിയെന്നുള്ളൊരു സംശയം തോന്നുക. അപ്പം അങ്ങനെ ഏഹ് ഓരോ പല ഭാ ഭാഷയിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് പാടുന്നുണ്ട്. അപ്പം ഏഹ് ഒരു ആരാധകൻ എന്ന നിലയിൽ ആ ഒരു ഇത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടോ, ആ ഒരു രീതി ജാനകി?
ജാനകിയമ്മ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അതായത് ആൾക്ക് ചില പാട്ട് ആള് ആൾക്ക് തന്നെ ആളുടെ പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആള് റിക്വസ്റ്റ് ചെയ്യും, പാടണം എന്ന് തന്നെ പറയും. എന്നോട് പൂവച്ചൽ ഖാദർ ഒരു സ്റ്റോറി പറഞ്ഞായിരുന്നു, മൗനമേ എന്നറിയും മൗനമേ എന്നുള്ള പാട്ടിൻ്റെ റെക്കോർഡിങ്.
ഉം
അതൊരു ഈവനിങ്ങിൽ ആയിരുന്നു. അപ്പോൾ ഉച്ച തൊട്ട് കാലത്ത് തൊട്ട് കാലത്ത് ഉച്ച സമയത്തൊക്കെ പൂവച്ചൽ ഖാദറും എം ജി രാധാകൃഷ്ണനും ഇവരൊരുമിച്ച് ഈ പാട്ടിന് റെക്കോർഡിങ്ങിന് നടക്കാൻ പോകുന്ന റെക്കോർഡിങ്ങിനെ കുറിച്ച് പൂവച്ചൽ ഖാദറിനോട് പറയാണ്. അപ്പോൾ അത് ഭയങ്കര ഹൈ പിച്ചുള്ള പാട്ടാണ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണ്.
ഉം
അപ്പോൾ ജാനകിയമ്മ വന്നപ്പോൾ കുറച്ച് വൈകി വന്നപ്പോൾ ജാനകിയമ്മ കണ്ടപ്പോൾ തന്നെ ആകെ ടയേർഡായിട്ട് തോന്നി. അപ്പോൾ പക്ഷെ പൂവച്ചൽ ഖാദറിനപ്പം ഒരു പേടി, ഇത് ഇത്രയും ഹൈ പിച്ച് പാടേണ്ട പാട്ട് ഇങ്ങനൊരു ടയേർഡായിട്ടുള്ളൊരു സന്ദർഭത്തിൽ ബുദ്ധിമുട്ടാവില്ലേ എന്നുള്ളത്. പക്ഷേ എം ജി രാധാകൃഷ്ണൻ ഓക്കെ, ആള് കാരണം ജാനകിയമ്മയുടെ ഒപ്പം മുമ്പും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കറിയാം, ജാനകിയമ്മയുടെ കാര്യങ്ങളറിയാം.
ഉം.
ജാനകിയമ്മ വന്നിരുന്നു പൂവച്ചൽ ഖാദർ അടുത്ത് പാട്ട് പഠിക്കാനായിട്ട്. അപ്പോൾ പൂവച്ചൽ ഖാദർ പാട്ട് പറഞ്ഞു കൊടുക്കാറ്. പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ പൂവച്ചൽ ഖാദറിന് ഒട്ടും താല്പര്യമില്ല ഇന്ന് പാട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട്. ഭയങ്കര ജസ്റ്റ് നാളേക്കാക്കാം നാളേക്കാക്കാം എന്നുള്ള രീതിയിൽ. കാരണം ഇപ്പം നാളേക്കൊന്ന് മോർണിംഗിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഫ്രഷ് ആയിട്ട് നല്ല എനർജിയിൽ പാടാലോ എന്നാണ് പൂവച്ചൽ ഉദ്ദേശിക്കുന്നത്.
ആ.
ജാനകിയമ്മ അതൊക്കെ ഇരുന്ന് അപ്പോൾ തിരി അപ്പോൾ അവരെ അക്ഷരങ്ങളും വാക്കുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും എനർജി ഇല്ല ചോദിക്കണേൽ. അപ്പോൾ പൂവച്ചൽ ആകെ ഒരു വിഷമായി, ശോ ഇത് വേണോ, നാളേക്കാക്കി കൂടെ, ഇതെങ്ങനെ ഇതൊക്കെയാണ്.
ഉം ഉം.
എന്നിട്ട് ജാനകിയമ്മ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് നേരെ റൂമിൽ കയറി പാടി. പാടി കഴിഞ്ഞപ്പോൾ ഇത്ര നേരം സംസാരിച്ചിരുന്ന ഒരാളും എന്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു സ്റ്റുഡിയോന്ന് വന്ന ശബ്ദം. അപ്പോൾ അത് എം ജി രാധാകൃഷ്ണൻ ഓക്കെ പറഞ്ഞു. പക്ഷേ ജാനകിക്ക് തൃപ്തിയായില്ല. ജാനകിക്ക് അത് ഒന്നും കൂടി പാടി ആൾക്ക് എൻജോയ് ചെയ്യണം, അങ്ങനെ നിർബന്ധം പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, എന്നാൽ ശരി ഓക്കെ. അങ്ങനെ അങ്ങനെ പല പാട്ടുകളുണ്ട്. ആലപ്പി അഷ്റഫ് പ്രാവശ്യം പറഞ്ഞിരുന്നു ഇളമഞ്ഞിൻ കുളിരുമായി എന്നുള്ള പാട്ട് ഇതുപോലെ രണ്ടാമത് ജാനകിക്ക് പാടാൻ ആഗ്രഹം കൊണ്ട് ജാനകിയമ്മ പാടിയിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
പിന്നെ എനിക്ക് ഏറ്റവും ഒരു കാര്യം തോന്നിയിട്ടുള്ളത് രവീന്ദ്രൻ മാഷിൻ്റെ പാട്ടുകൾ, ഒരുപാട് പാട്ടുകൾ യേശുദാസ് രവീന്ദ്രൻ മാഷ് ആ കോമ്പോയിൽ ശരിക്കും എന്താ പറയുക ഒരുപാട് ഓഡിയൻസ് ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കൊണ്ടു നടന്നിട്ടുണ്ട് പാട്ടുകൾ. അക്കൂട്ടത്തിൽ ഒരു മുങ്ങിപ്പോയൊരു പാട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു പാട്ടുണ്ട്, ശരപ്പുളി മാല ചാർത്തി എന്നൊരു പാട്ട്.
ആ.
ഒരുപാട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും യേശു ആ ചർച്ച ചെയ്യപ്പെടാതെ പോയി.
ഒരു ചർച്ച ചെയ്യാത്ത. ആ ആ ആ. ആ.
അത് അത്രയും അതിമനോഹരമായിട്ടുള്ള ഒരു ഡ്യുവറ്റായിരുന്നു.
ഇപ്പൊ ജാനകിയമ്മ ഒരു പാട്ടുകാരിന്ന് ഉപരി ഏഹ്, ഒരു ചെറിയൊരു മിമിക്രിക്കാരിയാണെന്ന് കൂടി കേട്ടിട്ടുണ്ട്. പല ശബ്ദങ്ങളിൽ പാടാൻ ഉം, പറ്റും, ആൾക്കാരെ ചിരിപ്പിക്കുന്ന, കൂടെയുള്ള ഗായകരെ കൂ- കൂ- കൂടെ ഇരുന്ന് ചിരിപ്പിക്കുന്ന.
ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനുഭവ കഥകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അതിൽ ഞാൻ നോക്കിയിട്ടുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു സംവിധായകൻ ജാനകിയമ്മ അടുത്തൊരു പാട്ടായിട്ട് വരുമ്പോൾ ജാനകിയമ്മ ആ സന്ദർഭം എന്താണ് ആ ആ പാട്ടിന് വേണ്ട സന്ദർഭം, ചിലപ്പോൾ ഒരു കോമാളിയാണെങ്കിൽ ജാനകിയമ്മ ആ വോയിസ് കൊണ്ട് അവിടെ ആ ഒരു കഥാപാത്രത്തിന് വേണ്ട പൂർണ്ണത കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് കൊക്കാമന്തി കോനിനർച്ചി എന്ന് പറഞ്ഞിട്ടൊരു മന്ദബുദ്ധിയായ ഒരു കുട്ടിയുടെ വോയിസിൽ ആൾ പാടിയിട്ടുണ്ട് മലയാളത്തിൽ.
ഉം ഉം ഉം.
അതുപോലെ ഇപ്പോൾ ഇപ്പോൾ ഓരോരുത്തരും സമീപിക്കുമ്പോൾ ആ കഥാപാത്രത്തിന് വേണ്ടത് അതുകൊണ്ടാണല്ലോ വരുന്നത്.
ഉം.
അപ്പോൾ ജാനകിയമ്മ അത് ആളായിട്ട് മാറുകയാണ് ശരിക്കും. അപ്പോൾ അത് നമുക്ക് അത് ആ സംവിധായകനും അത് മതി, ആൾക്കും വേണ്ടത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ സൗണ്ടിലാണെങ്കിലും അപ്പോൾ അതിന് എന്താ പറയുക, അതൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി കഴിവുള്ള ഒരു ഗായിക. സുകുമാരി അമ്മ എന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട്, ഞാൻ ആളെ പോയി മീറ്റ് ചെയ്തപ്പോൾ ആളെന്നോട് പറഞ്ഞിട്ടുണ്ട്, പണവും പുത്തനും അവസരങ്ങളും അതൊക്കെ വരുമ്പോൾ ആൾക്കാർ മാറും, പക്ഷേ അങ്ങനെ മാറാത്തൊരു വ്യക്തിത്വമാണ് ജാനകിയമ്മ.
ആ ആ ആ.
അന്നും ഇന്നും ഒരുപോലെയാണ്. ഇന്ന് കണ്ടാൽ എങ്ങനെയാണോ അത് തന്നെയാണ് ജാനകിയമ്മേനെ ആദ്യം കാണുമ്പോൾ. അവർക്ക് ഒരാളോട് പെരുമാറുന്ന രീതിയിലോ അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതിയിലോ സെയിം, ആരെ വിഷമിപ്പിക്കുന്ന ഒരു വാക്ക് പോലും അല്ലെങ്കിൽ ഒന്ന് കളിയാക്കുന്ന ഒരു വാക്കോ ഒന്നും നമുക്ക് എത്രയോ ഇൻ്റർവ്യൂകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ആരെങ്കിലും വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും അമ്മ പറഞ്ഞായിട്ട് ഇല്ല.
ഉം. ഇപ്പൊ പല രീതികളിൽ പാ പാടുന്ന ആളാണ് ജാനകിയമ്മ. അപ്പൊ പലതരം മെലഡി അങ്ങനെ പല രീതികളിൽ. അപ്പൊ ഏത് രീതിയിലുള്ള പാട്ടാണ് ചേട്ടന് കൂടുതൽ കേൾക്കാൻ ഇഷ്ടം? ഏതാണ് ജാനകിയമ്മ?
എനിക്ക് താരാട്ട് പാട്ട്.
ആ, താരാട്ട് പാട്ട്.
ആ യെസ്, അതിനൊരു വാത്സല്യം ഏറെയാണ്.
ആ
ഇപ്പോൾ നമ്മുടെ ചാന്തുപൊട്ടിലെ ഒരു പാട്ടുണ്ട്, ആഴക്കടലിൻ്റെ അങ്ങേക്കരയിൽ എന്നുള്ള.
ആ ആ ആ
അപ്പം അത് ആ പാട്ടിനെ കുറിച്ച് ജാനകിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാട്ടോ.
ആ
അപ്പോൾ ആ പാട്ടിനെ കുറിച്ച് വയലാർ ശരത്ചന്ദ്ര വർമ്മ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അപ്പോൾ പറ എന്നോട് പറഞ്ഞു, ഏറെ ആഗ്രഹിച്ച് കിട്ടിയൊരു അവസരമാണ് അമ്മ എൻ്റെ ഒരു പാട്ട് പാടാന്നുള്ളത്.
ഉം.
അച്ഛൻ്റെ ഒരുപാട് പാട്ട് പാടി, സൂര്യകാന്തിയൊക്കെ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്, പക്ഷേ ഇതെനിക്കൊരു പാട്ട് കിട്ടിയല്ലോ, അതെൻ്റെ ഭാഗ്യം എന്നാണ് ആൾ പറഞ്ഞത്. അപ്പം അതിനകത്ത് പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ അദ്ദേഹം ഇല്ലായിരുന്നു. വിദ്യാസാഗറിൻ്റെ സംഗീതം ജാനകിയമ്മയാണ് പാടിയത്.
ആ
അപ്പോൾ അതിൻ്റെ ആ ഷൂട്ടിങ്ങിൻ്റെ ടൈമിൽ ആ പാട്ട് കൊണ്ട് ആലപ്പുഴയിൽ വന്നപ്പോൾ വയലാർ പാട്ട് കേട്ടു. അപ്പോഴാണ് അതിനകത്ത് അമ്പാടി തന്നിലും ഉണ്ണി പോലൊരു കൊച്ചനാണെങ്കിലും എന്നാണ് ജാനകിയമ്മ പാടിയത്. കാരണം ജാ ചാ ചായും ബായും ഒരേപോലെ ജാനകിയമ്മയ്ക്ക് തോന്നി.
ആ ആ ആ
അപ്പോൾ കൊച്ചൻ എന്നുള്ള രീതിയിൽ ആൾ പാടി, അതവിടെ തിരുത്താനോ ആരും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ പക്ഷേ ഇത് കടലിലെ കൊമ്പനാണ് വയലാർ ഉദ്ദേശിച്ചത്.
ആ
അപ്പോൾ അത് ജാനിയമ്മ അടുത്ത് പറഞ്ഞപ്പോൾ ആള് വന്ന് രണ്ടാമത് ആ ഒരു ഭാഗം പാടി.
അത്രയും വലിയ പാട്ടുകാര് വീണ്ടും പാടാൻ പറയുമ്പോ ആ.
ആ യെസ് ആ യെസ് തയ്യാറായിരുന്നു. അതെ, അല്ലെ കൊച്ചനാണെങ്കിലും അത് അതിൽ പോവുമായിരുന്നു.
ആ ആ.
പക്ഷേ ഇതാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആൾക്കത് മാറ്റണം, അങ്ങനെയായിരുന്നു.
ആ. ഉം.
അതുപോലെ പാട്ടുകളിൽ പാട്ട് പല പാട്ടുകളും തിരുത്തപ്പെട്ടിട്ടുമുണ്ട്.
ഉം.
ഇപ്പോൾ O N V O N Kurup എഴുതിയ പാട്ട് ശാരികി എൻ ശാരികി എന്നൊരു പാട്ടുണ്ട്.
ആ.
ആ പാട്ടിൻ്റെ റെക്കോർഡിങ് ഒ എൻ കുറുപ്പ് ഇല്ലായിരുന്നു. അപ്പോൾ ജാനകിയമ്മയും സലീൽ ചൗധരിയുമാണ്, സലീൽ ചൗധരിയാണ് മ്യൂസിക്. അപ്പോൾ ആളുടെ ഇതിനകത്ത് ദീർഘമില്ലായിരുന്നു. അപ്പോൾ ജാനകിയമ്മയ്ക്ക് അന്ന് കുറച്ച് മലയാളം അറിയാം.
ആ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ചുരുക്കണമായിരുന്നു. അപ്പോൾ എന്താ പറയുക, മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു, അതാണ് വരി. പക്ഷേ സലീൽ ചൗധരിയുടെ മ്യൂസിക്കിൽ മദളപ്പൂ പോലൊരു അടുത്ത ഇതിന് മനസ്സം എന്നായിരുന്നു.
ആ.
അപ്പോൾ ജാനകിയമ്മയ്ക്ക് അന്ന് കുറച്ച് മലയാളം അറിയാം. അപ്പോൾ അതുകൊണ്ട് ജാനകിയമ്മ സലീൽ ചൗധരിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ഇങ്ങനെ മദളല്ല മാതളം, അവിടെ ഒരു ദീർഘമുണ്ട്, അതുപോലെ മനസ്സം അവിടെയും ചിരിക്കാൻ പറ്റില്ല, മാനസം എന്നാണ്, ഇങ്ങനെ പാടി തെറ്റ് വരും ആൾക്കാർ.
ആ ആ ആ.
അപ്പോൾ ആളാദ്യം എഗ്രി ചെയ്തില്ല. അപ്പോൾ ജാനകിയമ്മ പറഞ്ഞു ഞാൻ പാടി കാട്ടാം എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് വരി പാടുമായിരുന്നു.
ആ. ഉം.
അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. പക്ഷെ അന്ന് ജാനകിയമ്മ തിരുത്തിയില്ലെങ്കിൽ ജാനകിയമ്മയുടെ കരിയറിലും അത് ഒരുപാട് എന്താ പറയുക, എല്ലാവരും പോയിന്റ് ചെയ്യുന്നൊരു ഇതായി മാറിയേനെ.
ആ.